ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊരു പ്ലം കേക്ക് റെസിപ്പിയാണ് കേട്ടോ. ചെറിയൊരളവിൽ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് തന്നെ ഒരു അടിപൊളി പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് ഐറ്റംസ് ഒന്ന് സോക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് കാൽ കപ്പ് ഈത്തപ്പഴം, കാൽ കപ്പ് റൈസിൻസ് ബ്ലാക്കും യെല്ലോയും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പ് ക്രാൻബെറി, അതുപോലെ കാൽ കപ്പ് ട്യൂട്ടി ഫ്രൂട്ടി. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഫ്രഷ് ആയിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് അടിച്ചെടുത്ത ഓറഞ്ച് ജ്യൂസാണ്. അത് ഇതിലേക്ക് ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം മുങ്ങുന്ന വിധത്തിൽ ഒഴിച്ചിട്ട് സോക്ക് ചെയ്ത് വെക്കുക. ഇതിലേക്ക് ഒരു ഹാഫ് സ്പൂൺ ഹണിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഇത് സോക്ക് ചെയ്ത് വെക്കുക. പിന്നെ ഈ ഒരു ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിലും കയ്യിൽ ഏതാണോ ഉള്ളത് അത് വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഫിഗ് അത്തിപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂർ മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കേക്കിലേക്ക് ഒരു കാരമൽ സോസ് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മെൽട്ടായി വരുമ്പം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കുക. ഈ പഞ്ചസാരയിലും നന്നായിട്ട് മെൽട്ടായിട്ട് വരുമ്പം ആ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതിൻ്റെ ചൂടെല്ലാം പോയിട്ട് വേണം ഇത് കേക്കിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഒരു അരിപ്പയിലിട്ടിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് കാഷ്യും കൂടെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർത്തിട്ട് ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ ചെയ്യുന്നത് കേക്ക് ഉണ്ടാക്കിയെടുക്കുമ്പം ആ കേക്കിൻ്റെ അടിയിൽ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നിൽക്കും. അതപ്പം അങ്ങനെ നിൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മൈദ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കേക്കിനുള്ളൊരു ഫ്ലോർ മിക്സ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിൻ്റെ മേലെ അരിപ്പ് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് മുക്കാൽ കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഹാഫ് സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. നഗ്മഗും ഏലക്കായ് പൗഡറും അതൊക്കെ സെപ്പറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓരോ നുള്ളു ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഗരം മസാല ഉള്ളതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. പക്ഷേ ഉണ്ടാക്കി വരുമ്പോൾ ടേസ്റ്റിലൊന്നും വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് അരിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ഹാഫ് സ്പൂണ് വാനില എസൻസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതിന് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ബ്രൗൺ ഷുഗർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നോർമൽ ഷുഗർ എടുക്കുക. ഇത് പൊടിച്ചെടുത്തതിന് ശേഷമുള്ള അളവ് ഹാഫ് കപ്പാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതൊരു നോർമൽ മധുരമാണ് കേട്ടോ. കുറച്ചും കൂടി വേണമെന്നൊക്കെ ഉള്ളവർക്ക് ഒരു മുക്കാൽ കപ്പിൻ്റെ അടുത്തെല്ലാം എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച കാരമൽ സോസ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം വേണം കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഫ്ലോർ മിക്സ് ആദ്യം തന്നെ പകുതി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു സ്പാച്ചിൽ വെച്ചിട്ട് വൺ ഡയറക്ഷനിൽ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടെ ചേർത്തിട്ട് അതേപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം നന്നായിട്ട് മിക്സായി വന്നാൽ ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു ഹാഫ് സ്പൂണ് ഓറഞ്ചിൻ്റെ തൊലിയില്ലേ, അതിൻ്റെ വൈറ്റ് ഭാഗം ഉൾപ്പെടാണ്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സില്ലേ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് അങ്ങ് കുത്തി കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇത് ഒരു കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുക്കുക. ഇതിപ്പോൾ സിക്സ് ഇഞ്ചിലെ കേക്ക് ടിൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ബട്ടർ പേപ്പറെല്ലാം വിരിച്ചൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ബാറ്റർ ഇതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ടാപ്പ് ചെയ്തെടുക്കുക. നമ്മൾ കേക്കിലും ബീറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ ഒരു എന്താ പറയുക കേക്ക് ടിന്നും റെഡിയാക്കി എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓവണിൽ ഉണ്ടാക്കിയെടുക്കുന്നെങ്കിൽ അതും ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബാറ്റർ റെഡിയാകുമ്പോഴത്തേക്ക് ഈ ഓവണും എല്ലാം സെറ്റായി കിട്ടും. പിന്നെ ഇതാ ഇതിൻ്റെ മേലെ ജസ്റ്റ് കാഷ്യൂവും ക്രാൻബെറിയൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ ഓവണും സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവണാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ടു ഹൺഡ്രഡിൽ തന്നെ ഒരു ഒരു മണിക്കൂർ പത്ത് മിനിറ്റെല്ലാം ഇതിൻ്റെ കുക്കിംഗ് ടൈം എടുത്തിന്. അപ്പോൾ ഇതാ ഇതൊന്ന് ഓവണിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ഒരു മണിക്കൂറും പത്ത് പതിനഞ്ച് മിനിറ്റെല്ലാം ആകുമ്പോഴത്തേക്ക് കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഓവനിൽ മേലെ ഫ്ലെയിം കൊടുക്കാൻ പറ്റുന്ന ഓപ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ലാസ്റ്റ് പത്ത് മിനിറ്റ് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ പെട്ടെന്ന് മേലെയൊക്കെ ഒന്ന് കുക്കായി കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു കേക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഒരു ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം വേണം കേട്ടോ ഈ ഒരു കേക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഒരു അടിപൊളി കേക്കാണ്. വീട്ടിൽ ഇതുവരെ ട്രൈ ആക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കട്ടാ. കാരണം കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കേക്കാണ്. ആർക്കും പെട്ടെന്ന് ട്രൈ ആക്കി നോക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കലാണ്. അപ്പോൾ എപ്പം പറയുന്ന പോലെ തന്നെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.